അപ്പൊ Munshi Ranjith എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. മുൻഷിയിലേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു? മുൻഷി രഞ്ജിത്തിന്റെ അച്ഛൻ
അച്ഛൻ എന്നുള്ള തരത്തിലേക്ക് എത്താൻ പറ്റുക, അത് ഒരു നമ്മുടെ ഒരു വളർച്ച തന്നെയാണ്.
അതെ അതെ.
അതാണ് അച്ഛന് നമുക്ക് കൊടുക്കാനുള്ളൊരു സമ്മാനം, നമുക്ക് തിരിച്ച് കൊടുക്കാനുള്ള. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് 4 ചാനലേ ഉള്ളൂ, ഏഷ്യാനെറ്റ്.
ആ,
പിന്നെ ആപ്പാടെ ഒരേ ഒരു കാര്യം, ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളത് പ്രധാനം.
ഒരു സന്തോഷം.
ഇതൊരു ജീവിത ഉപാധിയായി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ ടെലിവിഷൻ 25 സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ എനിക്കൊന്നുമില്ല. അതിനകത്ത് തന്നെ ഏറ്റവും വലിയ തെറ്റ് വന്നതെന്ന് പറഞ്ഞാൽ എന്നെ തേടിയൊന്നും വന്നില്ല, എല്ലാം ഞാൻ തേടി കണ്ടുപിടിച്ചതാണ്.
ആ ആ
എന്നെ ആരും, നമ്മൾ കുടുംബമായി കുട്ടികളായി, അപ്പൊ പ്രയോറിറ്റി ഞാൻ അതിനാ കൊടുത്തത്.
ഉം. കുടുംബത്തിന്.
പിന്നെ കരിയർ എന്നുള്ളതിൽ കുടുംബം എങ്ങനെയെങ്കിലും ആവട്ടെ, എൻ്റെ കരിയർ നന്നാവട്ടെ ഉള്ളൂ എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല.
ഉം.
അതുകൊണ്ട് അത് വന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ. സിനിമയ്ക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
അതെ, അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം രഞ്ജിത്തേട്ടൻ ഇവിടെ.
എന്തെങ്കിലും ഒരു കയ്യൊപ്പ് പതിക്കാതെ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ലെന്നേ.
അതെ.
ജനിച്ചില്ലേ.
അപ്പൊ രഞ്ജിത്തേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം രഞ്ജിത്തേട്ടാ.
Thank you.
പിന്നെ എപ്പോഴും ഞാനിപ്പോ കൊല്ലം ജില്ലയെ കുറിച്ച് പറയാൻ കാരണം എപ്പോഴും സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ അവിടെ അങ്ങനെ പീഡിപ്പിച്ച്, പിന്നെ പെൺകുട്ടികൾ അധികം സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നത് അവിടെയാന്നൊക്കെ പറഞ്ഞത് കൊണ്ടേ.
അല്ല, അവിടെ മാത്രമല്ല, അവിടെ എൻ്റെ പ്രദേശത്തിൻ്റെ ഒരു കൾച്ചർ, ഞങ്ങളുടെ കരുനാഗപ്പള്ളിയുടെ ഒരു കൾച്ചർ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സർക്കാർ ജോലിയാണ്, അല്ലെങ്കിൽ ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക.
ഉം. ഉം.
ഇതൊക്കെ വളരെ കുറച്ച് ചെറിയ ശതമാനം ആളുകളിലേ ഉള്ളൂ.
ഉം.
ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, കോളേജ് പ്രീ ഡിഗ്രി പോയി. പ്രീ ഡിഗ്രി കഴിയുമ്പോൾ മുതൽ നമുക്ക് 17 വയസ്സ് കഴിയും.
ഉം. ഉം.
17 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മൾ പിന്നെ ഡിഗ്രിക്ക് പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ PSCയുടെ ടെസ്റ്റുകൾ എഴുതാൻ തുടങ്ങും.
ടെസ്റ്റ് എഴുതാൻ തുടങ്ങും.
അപ്പോൾ എഴുതി എഴുതി എന്തെങ്കിലും ഒരു LD clerk, അത് LDC വിളിക്കുക എന്ന് പറയുന്നത് അത് ആഘോഷമാണ്.
ഉം.
വിളിച്ച് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ അയക്കുന്നു, പിന്നെ അതിൻ്റെ ടെസ്റ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ, നൈറ്റ് ക്ലാസ്സുകൾ, എല്ലാവരും ഗ്രൂപ്പ് സ്റ്റഡി, ഇതൊരു ആഘോഷമാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒപ്പം നമ്മൾ ഡിഗ്രി പഠനം നടക്കും. ചിലർ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാലും പിന്നെ കിട്ടത്തില്ല, പിന്നെ PG MAക്കോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പഠിക്കും, അപ്പോഴും എഴുതും.
ഉം.
എവിടെയെങ്കിലും എഴുതി ഒരു ലാസ്റ്റ് ഗ്രേഡെങ്കിലും കയറി പറ്റുക.
ആ ആ.
കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലക്ഷ്യം ഈ പറഞ്ഞ സ്ത്രീധനം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ഇല്ലെന്നും ഉണ്ടെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ.
ആ പേരിലാണേലും ഇല്ലേലും നാട്ടിൽ എല്ലാവരും പെൺമക്കളുണ്ടെങ്കിൽ അച്ഛന്മാർ അന്ന് മുതലേ കരുതി തുടങ്ങും, സേവിങ്സ് തുടങ്ങും.
ആ. ഉം. ഉം.
അവർ കല്യാണം കഴിപ്പിച്ചേക്കും. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇപ്പം മക്കൾ അവരുടെ കാര്യം നോക്കാറായി, അവർ നോക്കിക്കോളും, ഞാൻ കെട്ടിച്ചു വിട്ടില്ലേലും അവർ കാര്യങ്ങൾ നോക്കിക്കോളും.
അതെ. ഉം. ഉം.
പിന്നെ ഒരു നല്ല ശതമാനം പെൺപിള്ളേർക്ക് ഇപ്പോൾ കല്യാണവും വേണ്ട, അതുകൊണ്ട് അച്ഛന്മാർ ഹാപ്പി.
<laughs> അത് ശരിയാ. ഇപ്പൊ കല്യാണം വേണ്ടാന്ന് പറയുന്ന പെണ്ണുങ്ങളധികം.
ഒരവസ്ഥയിലേക്ക് പെൺപിള്ളേർ എത്തിക്കഴിഞ്ഞാൽ കുറേ ദുരനുഭവങ്ങളാവാം. പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു അസ്വാതന്ത്ര്യം വേണ്ടാന്ന് വെച്ചിട്ടാവും. അവർ അതൊക്കെ അവരുടെ ഇഷ്ടം പോട്ടെ.
ആ ആ ആ.
പക്ഷേ സൊസൈറ്റി എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞുകൂടാ, അതുപോലെ.
ആ ആ
അപ്പോൾ ഒരു അത്യാവശ്യം സാമാന്യം പിന്നെ എന്താണ് പെണ്ണിനോടൊപ്പം കുറച്ച് ധനവും കൂടെ വാങ്ങിച്ച് കല്യാണം കഴിക്കുക. പിന്നെ പറ്റുമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാറൊക്കെ വാങ്ങിച്ച് ഒരു വീട്, കാറില്ല അന്ന് ടൂ വീലറാണ് പ്രധാന ലക്ഷ്യം, ടൂ വീലർ വാങ്ങിച്ച് ചെറിയ വീടും വാങ്ങിച്ച്, പിന്നെ കുട്ടികൾ ഒന്നോ രണ്ടോ പേരായി കഴിഞ്ഞാൽ അവരുടെ പഠിത്തം നോക്കി അപ്പോഴത്തേ ഒരു 55-56 വയസ്സാകുമ്പോൾ റിട്ടയർ ആവുന്നു, പിന്നെ സ്വസ്ഥമായിട്ടിരിക്കുക, ഇങ്ങനെ അങ്ങ് മരിക്കുക.
ആ ആ ഉം. അതാണ് ഒരു നേച്ചർ.
അതിനപ്പുറം ലക്ഷ്യം ആ കാലഘട്ടം എൻ്റെ പീരീഡ് എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇവന്മാരെല്ലാം അടുത്ത വർഷമൊക്കെ റിട്ടയർ ആവും, എന്നിട്ട് വേണം എനിക്ക് ജീവിതം തുടങ്ങാൻ. ഞാൻ അവരുടെ പറയും റിട്ടയർ, നീ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ രഞ്ജിത്ത് തുടങ്ങും, അതുവരെ ഞാൻ ഇങ്ങനെ പോയിരിക്കുക.
ഉം ഉം. ആ അതെ.
അതാണ് ആ ഭാഗത്തിൻ്റെ ഒരു നമ്മുടെ ഒരു നാടിൻ്റെ ഒരു രീതി അതായിരുന്നു.
ആ അതെ.
ഇപ്പം പക്ഷേ മാറിയിട്ടുണ്ട് ഒരുപാട് സാധ്യതകൾ.
ഇപ്പം കുറച്ച് മാറ്റമൊക്കെ.
ഇപ്പം അന്ന് ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി 4 group, first second third fourth, 4 ഗ്രൂപ്പ് പഠിക്കണം.
ഉം ഉം
ഫസ്റ്റ് ഗ്രൂപ്പ് ആകുമ്പോൾ മാത്സ്, സെക്കൻഡ് ഗ്രൂപ്പ് ആകുമ്പോൾ സയൻസ്, തേർഡ് ഗ്രൂപ്പ് ആകുമ്പോൾ സോഷ്യൽ സബ്ജക്റ്റ് ഹിസ്റ്ററിയൊക്കെ, പിന്നെ ഫോർത്ത് ആകുമ്പോൾ പിന്നെ കൊമേഴ്സ്.
ഉം ഉം.
ഈ സാധനങ്ങൾ പഠിക്കാൻ വേറെ ഇനി 10ാം ക്ലാസ് കഴിഞ്ഞാൽ വേറെ ഒന്നും പഠിക്കാനില്ല അന്ന്.
അതെ അതെ, ഇത്രയേ ഉള്ളൂ.
ഇപ്പോൾ +2 കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കോഴ്സാണ്, എന്ത് വേണേലും പഠിക്കാം.
അതെ.
പിന്നെ
പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഗ്രി ഒന്നും പോണ്ട, ഓരോ കോഴ്സായിട്ടാ ഇപ്പൊ എല്ലാരും പ്ലസ് ടു കഴിഞ്ഞിട്ട് തന്നെ.
+2 കഴിഞ്ഞിട്ട് തന്നെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്. ഇനി അതൊന്നും വേണ്ടെങ്കിൽ പോലും ജോലിയുണ്ട്, എന്ത് ജോലിയും ചെയ്യാനുള്ള സാധ്യതകളും ഇന്നുണ്ട്.
അതെ അതെ, ശരിയാ. ഉം ഉം
അന്ന് തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമാണ്.
ഉം ഉം
അന്ന് ഉണ്ടാകുന്ന കലാരൂപങ്ങളൊക്കെ തൊഴിൽ തരൂ അല്ലെങ്കിൽ ജയിൽ തരൂ എന്ന് പറയുന്ന സമരങ്ങൾ, അങ്ങനത്തെ ഒരു ആ ഒരു കാലഘട്ടം തന്നെ തൊഴിലില്ലായ്മ
ഉം ഉം. അതെ അതെ. ആ സിനിമകളിൽ തന്നെ തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്നു അല്ല, അതിൽ ആ സബ്ജക്റ്റ് ആയിരുന്നല്ലോ വരുന്നത്.
സബ്ജക്റ്റ്. അതെ, സബ്ജക്ട് അല്ല, സിനിമയിലും നാടകങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് തൊഴിലില്ലായ്മയായിരുന്നു അന്നത്തെ കാലത്ത്.
അതെ.
പിന്നെ ഹോളിലൊക്കെ സിനിമയിൽ സുകുമാരൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്ക് നോ വേക്കൻസി എന്ന് പലയിടത്തും ബോർഡ് കാണുന്ന ഒരു സാധനമൊക്കെ, അതൊക്കെ എന്ന് പറഞ്ഞാൽ തൊഴിലില്ലായ്മയുടെ രൂക്ഷത കാണിക്കുന്ന കുറേ സാധനങ്ങൾ അന്നത്തെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം ഉം ഉം. പിന്നെ ദാസന്റെയും വിജയന്റെ ആണേലും അല്ലേ, എല്ലാം അങ്ങനെ തന്നെ.
അത് തന്നെ ആ കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മയിൽ നിന്നുണ്ടാക്കിക്കൊണ്ടുള്ള തമാശകൾ, ജോലിയില്ല വരുമാനമില്ല, അങ്ങനെയുള്ള ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടാക്കിയിട്ട് ഒരുപാട് തമാശകൾ അക്കാലത്തുണ്ടായിരുന്നു.
ഉം ഉം. അതെ അതെ. അപ്പൊ അന്ന് തൊഴിലില്ലായ്മയാണെങ്കിലും ബന്ധങ്ങൾ നല്ല ദൃഢമായിരുന്നു, നല്ല വിലയുണ്ടായിരുന്നു.
പിന്നെ അത് ഈ പറഞ്ഞ പോലെ ദാരിദ്ര്യം അല്ലെ പാവപ്പെട്ടവന് പറഞ്ഞു കേൾക്കാറുണ്ട്, ചില തമാശയായിട്ട് പറയാറുണ്ട്, ഈ പാവപ്പെട്ടവർ, അതായത് അത്യാവശ്യം സമ്പന്നരല്ലാത്തവർക്ക് നല്ല ഓർമ്മയാണ്, അകന്ന ബന്ധുക്കളെ പോലും അറിയാം എന്ന് പറയാൻ അപ്പൂപ്പൻ്റെ ആ ലെവലിലുള്ളവരെയൊക്കെ പോലും അറിയാം.
ഉം ഉം ഉം.
പക്ഷെ സമ്പന്നന്മാർക്ക് ഇരുന്ന് കഴിഞ്ഞാൽ സ്വന്തം പെങ്ങടെ മോൻ വന്നാലും ആരാ മനസ്സിലായില്ലല്ലോ എന്ന് ചോദിക്കും.
ആ ആ.
സമ്പന്നനായി കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു മാറ്റമാണ് അതിപ്പോൾ.
അതെ.
ഇപ്പോഴും എല്ലാവരുടെയും കാശുണ്ട്, അതുകൊണ്ട് തന്നെ തൊട്ട് വളരെ അടുത്തോടെ പോലും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ഉം.
അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ കൂടാണ് ആളുകൾ പോകുന്നത്. അത് ഈ കാശ് കൂടുമ്പോൾ കണ്ണിനും ചെറിയ പ്രശ്നങ്ങളുണ്ടാകും.
അപ്പൊ മുൻഷി രഞ്ജിത്ത് എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. മുൻഷിയിലേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരുപാട് ജോലികളൊക്കെ ചെയ്തു, അതിനുശേഷം നമ്മളൊരു ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തുന്ന ഒരു ദൂരം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
96 മുതൽ ഞാൻ തിരുവനന്തപുരത്താണ്. ഞാൻ ഒരു കാസറ്റ് കമ്പനിയിൽ ഒരു ജോലിക്കാരനായിട്ട് അവിടെ പോകുന്നു. അത് കരുനാഗപ്പള്ളിയിലുള്ള ഒരാളുടെയാണ്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ PGക്ക് പഠിക്കുന്നത്, MA പഠിക്കുന്നത്.
ഉം.
MA previous കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ പേപ്പറും സ്റ്റാറ്റിസ്റ്റിക്സും കിട്ടിയില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ കിട്ടുള്ളൂ, അത് കിട്ടില്ല.
ഉം ഉം.
അപ്പം അങ്ങനെ ഇരുന്ന് ഇനി തുടർന്ന് എങ്ങനെയാണ് തുടരുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു short time theatre course, drama course തിരുവനന്തപുരത്ത് തുടങ്ങി, അഭിനയ തിയേറ്റർ റിസർച്ച് സെൻറ്റർ.
ഉം ഉം.
ഞാൻ പിന്നെ അതിലേക്ക് പോയി, അത് പഠിക്കാൻ പോയി. അത് പഠിക്കാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മൊത്തം നാടകം, സിനിമ, അഭിനയം, ഈ ചിന്തകൾ മാത്രമേ ഉള്ളൂ. ബാക്കി പഠനം ഉള്ള ചിന്തകളൊക്കെ പോയി.
അന്നേരമാണ് അഭിനയം തലക്ക് പിടിച്ചത്.
അല്ല, അഭിനയം സ്കൂളിൽ പഠിക്കുമ്പോഴേ ഉണ്ട്. ഞാൻ പല പ്രാവശ്യം പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എൻ്റെ സ്കൂളിൻ്റെ മതിൽ ഒട്ടിച്ചിട്ടുള്ള ജയൻ്റെ സിനിമകളുടെ പോസ്റ്ററുകളാണ് എന്നെ സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് ആകർഷിച്ചത്, എന്നെ വഴിതെറ്റിച്ചത്.
സിനിമയിലേക്ക് ആകർഷിച്ചത്. ഉം.
അത് പിന്നെ എൻ്റെ ആ വഴി നല്ലതല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പോൾ വിൻഷ എൻ്റെ അടുത്തിരിക്കുന്നത്.
ആ വഴി നല്ലതായിരുന്നെന്ന് പിന്നീട് തോന്നിയിട്ടില്ലേ? അതെ, ശരിക്കും.
അപ്പോൾ അവിടെ SAG theatre എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു തഴവായിൽ. അവിടെ പോയി സിനിമ കാണും. അല്ല, മാസത്തിലൊരു സിനിമ കാണാൻ വീട്ടിൽ അച്ഛൻ അനുവദിക്കും.
ഉം.
മാസത്തിലൊരു സിനിമ. അതിന് സിനിമയുടെ പേരൊന്നും അറിയണമെന്നില്ല, ഏതൊരു സിനിമ ഒരു സിനിമ അങ്ങ് പോയി കാണുക, അത്രേ ഉള്ളൂ.
അപ്പൊ ആ പണ്ട് കാലത്തെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതായിരുന്നു കണ്ടതില്?
അന്ന് ഈ ജയൻ്റെ സിനിമകൾ അങ്ങാടി, കോളിലൊക്കെ, പിന്നെ അങ്ങനെയുള്ള കുറേ സിനിമ. ഈ ഓണക്കാലത്തൊക്കെ 3-4 സിനിമകൾ റിലീസാവും.
ആ, അതെ.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരു സിനിമയെ നമുക്ക് അനുവാദമുള്ളൂ.
ഉം.
അപ്പോൾ സ്കൂളിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ സ്കൂളിൽ ട്യൂട്ടോറിയലിലൊക്കെ പോകുമ്പോഴത്തേ അവർ കണ്ട സിനിമകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ട് കഥ പറയാൻ പറയും.
ഉം.
അപ്പം ഞാനൊരു സിനിമയല്ലേ കണ്ടുള്ളൂ, ബാക്കി കണ്ടവരുടെ നിന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് കഥയൊക്കെ കേട്ടിട്ട് ഇതും കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് അടിക്കും.
ഉം. ഉം ഉം. ആ ആ.
അങ്ങാടിയും കണ്ടു, പിന്നെ കോളിളക്കവും കണ്ടു, പിന്നെ മൂർഖനും കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് പോയി.
കോളിളക്കം ഉണ്ട്. ഉം.
അങ്ങനെയൊക്കെ അതൊക്കെയായിരുന്നു ആ ഒരു കാലഘട്ടം.
ആ ആ ആ.
നമുക്ക് ഏറ്റവും നല്ല, ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് സിനിമ മാത്രമല്ലേ ഉള്ളൂ അന്ന്.
അതെ അതെ.
ടെലിവിഷൻ പോലും ഇല്ല. ഞാൻ ആദ്യം അഭിനയിച്ച വംശം എന്ന് പറയുന്ന ഒരു സീരിയലിലാണ് ഒരു 2 സീൻ. അത് കാണാൻ എൻ്റെ വീട്ടിൽ TV ഇല്ല.
ഉം ഉം.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്, അത് ഞായറാഴ്ച മാത്രമുള്ള എപ്പിസോഡ്, ഞാൻ ആ കാണാൻ പോകുന്ന ദിവസം ആ എപ്പിസോഡ് എൻ്റെ ആ എപ്പിസോഡ് എൻഡിൽ ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് കട്ടായി.
ഉം ഉം.
അപ്പോൾ പിന്നെ അടുത്ത ഞായറാഴ്ച വരെ കാത്തിരിക്കണം ബാക്കി എന്നെ കാണാൻ.
<chuckles> ആ ആ.
ഒരാഴ്ച നീണ്ടൊരു കാത്തിരിപ്പായിരുന്നു. അങ്ങനെയാണ് ഞാനത് കണ്ടത് പോലും.
അപ്പൊ അങ്ങനെ ഡ്രാമ ഒക്കെ പഠിച്ച്.
ആ തിയേറ്ററിലേക്ക് വന്നു, തിയേറ്റർ പഠിച്ച് അങ്ങനെ അവിടെ നിന്ന് കഴിച്ച ആ കോഴ്സ് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഒരു ചില നാടകങ്ങളുമായിട്ടൊക്കെ ഞാനിങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് അനിൽ ബാനർജി എന്ന് പറയുന്ന മുൻഷിയിലെ ഡയറക്ടറിനെ പരിചയപ്പെടുന്നത്.
ആ ആ.
അപ്പോൾ അങ്ങനെ അവിടെ ഇടയ്ക്ക് അദ്ദേഹമായിട്ട് പോകുമ്പോൾ പുള്ളി ഒരു സാധാരണ മനുഷ്യനാണ്, അതുകൊണ്ട് നമ്മളിടയ്ക്ക് ഒന്ന് ഈ തിയേറ്ററൊക്കെ പഠിച്ചതുകൊണ്ട് നമുക്കിടയ്ക്ക് കമ്മ്യൂണിക്കേഷൻ ചർച്ചകളൊക്കെ. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ മുൻഷിയുടെ പ്രോസസ്സ്, ഇപ്പം നിങ്ങളല്ല, നമ്മളിപ്പോൾ കാണുന്ന മുൻഷി ഒരു 3 മിനിറ്റ് പ്രോഗ്രാം, അതിനു മുമ്പ് ഒരു വർഷമായിട്ട് അതിൻ്റെ പല രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ അതെ. ഉം ഉം.
അപ്പോൾ ആദ്യം 10 മിനിറ്റ് ആയിരുന്നു, പിന്നെ അത് 15 മിനിറ്റ് ആക്കി, പിന്നെ അത് 5 മിനിറ്റ് ആക്കി, പിന്നെ അത് 3 മിനിറ്റിലേക്കായി, പിന്നെ അതിൻ്റെ ടേക്കിങ്സിലൊക്കെ ചെറിയ ചേഞ്ചസ് വന്നു.
പിന്നെ അത് 3.
ആദ്യം സീരിയൽ പോലെ തന്നെ ഓരോ ഷോട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ചെയ്യായിരുന്നു.
ഉം ഉം.
അങ്ങനെ പല പ്രോസസ്സി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഏറ്റവും നല്ല അതെന്ന് പറഞ്ഞാൽ റെക്കോർഡ് എല്ലാവരും മുഖം ഇങ്ങനെ സൂമായിട്ടാണ്, അതാ ഏറ്റവും നല്ലത്.
ഒരു ഫിഷ് I lens എന്ന് പറയും, അത് വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്.
ആ, അതെ. സൈലൻസിന്റെ.
അപ്പം ഏറ്റവും എൻഡിൽ അത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയമായപ്പോഴത്തേക്കാണ് ഞാൻ അതിനകത്ത് എൻ്റർ ചെയ്യുന്നത്.
ഉം.
എൻ്റർ ചെയ്ത് ഫസ്റ്റ് എപ്പിസോഡിലൊന്നും ഞാനില്ല, കുറേ എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാകുന്നത്.
ആ,
പിന്നെ അതിനോടൊപ്പം അതിൻ്റെ ഒരു ഭാഗം ആദ്യം ഒക്കെ ഈ കാസറ്റൊക്കെ കൊണ്ട് കൊടുക്കുക, എന്ന് പറഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞ കാസറ്റ് ഏഷ്യാനെറ്റിൽ പുളിയറക്കോണത്ത് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ കൊണ്ട് കൊടുക്കണം, അന്ന് കാസറ്റ് തന്നെ കൊടുക്കണം.
ഉം. ഉം ഉം.
അപ്പോൾ അത് കൊടുക്കാനൊക്കെ ആയിരുന്നു ആദ്യം പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് ഞാൻ അങ്ങനെ മുൻഷിയിലെ ഒരാളായി, ബാർബറായി.
അതില് എന്താ മുൻഷിയുടെ ഏ എനിക്ക് 28.
എത്ര വയസ്സുണ്ട് പിന്നീട്? അപ്പോൾ അന്ന് എന്നെ കാണാൻ സമയത്ത് ഒരു 4-5 വയസ്സേ കാണത്തുള്ളൂ.
ആ, നല്ല സുന്ദരനായിട്ടുണ്ട്. ഇതിൽ ഇപ്പോഴും സുന്ദരം, ഇപ്പോഴും സുന്ദരൻ തന്നെ. അപ്പൊ മുൻഷിയിലെ ബാർബറാണ് ജീവിതം മാറ്റിമറിച്ചതല്ലേ?
ജീവിതം മാറ്റിമറിച്ചതും ജീവിതത്തിന് താളം കണ്ടെത്തിയത്.
ഉം ഉം.
മാറ്റിമറിച്ചെന്ന് പറയുന്നതിനേക്കാൾ അതുവരെ ഒരു ഒഴുകുമായിരുന്നു, ഇങ്ങനെ ഒരു ശാന്തമായി ഒഴുകാൻ തുടങ്ങിയത് ഒരു താളം കിട്ടി.
അതെ, ഒരു പ്ലാറ്റ്ഫോം കിട്ടി.
അത് കഴിഞ്ഞ് ഒരു നടന്മാരുടെ ലിസ്റ്റിൽ പെട്ടു. നടനായി എന്ന് ഞാൻ അപ്പോഴും പറയുന്നില്ല, ഇപ്പോഴും പറയുന്നില്ല. ഒരു അഭിനയിക്കുന്നവരുടെ TV അഭിനയിക്കുന്നവരുടെ ലിസ്റ്റ് ഇട്ടാൽ അതിനകത്ത് ഞാനും വരുമായിരുന്നു.
ഉം ഉം.
അങ്ങനെ എത്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ ചെയ്തു. അവർ സീരിയലും ഒരു 25ഓളം സിനിമകളും ചെയ്തു. ആ സിനിമകൾ പലതും ശ്രദ്ധിക്കപ്പെടുന്നതായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ എത്തിയില്ല.
അതെ.
പക്ഷേ സിനിമ തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
ആ, ലക്ഷ്യം.
സിനിമയിലെത്തിപ്പെടണം.
അതിലേക്ക് നമുക്ക് വരാം.
വനിതാ തിയേറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ പൊതിയണം.
അതാണ് ലക്ഷ്യം. അപ്പൊ ഈ മുൻഷിയിൽ വന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സമയത്ത്? ഇങ്ങനെ ഇങ്ങനെ അഭിനയത്തിലേക്ക് കടന്നപ്പോ ആ ഒരു പ്രോഗ്രാം കണ്ടപ്പോ ഒരു ആക്ഷേപഹാസ്യം ഏറ്റവും നല്ലൊരു സീരീസ്.
അച്ഛൻ എന്നെ കുറിച്ച് എന്നെ ഒന്ന് അഭിനന്ദിക്കുകയോ മറ്റോ ചെയ്യുന്നതൊന്നും എനിക്ക് വലുതായിട്ടുള്ള ഓർമ്മകളൊന്നുമില്ല. ഒരിക്കൽ സ്കൂള് കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് ഏതോ ഒരു ഘട്ടത്തിൽ, കോളേജിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ വീട്ടിൽ പറഞ്ഞ് 19 വയസ്സിന് ഞാൻ അവിടെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് തൊട്ട് മുമ്പ് എപ്പോഴും ഞാൻ കളിക്കാൻ പോയി, ബാസ്ക്കറ്റ് ബോൾ കളിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം. ഉം ഉം.
കളിക്കാൻ പോയിട്ട് അണ്ടർ 16 എന്തോ കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി കളിക്കാനൊക്കെ പോയപ്പോൾ എനിക്കൊരു ട്രോഫി കിട്ടി, ഒരു ഷീൽഡ്. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നു. അതുവരെ കിട്ടിയതിൽ കുറച്ച് വലുത് അതായിരുന്നു.
ഉം.
അപ്പോൾ അത് കിട്ടിയത് പുള്ളി ഇങ്ങനെ എടുത്തു, ആ ഇത് കൊള്ളാം.
ഉം.
ഇതാണ് എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു അഭിനന്ദനം മകന് കിട്ടിയത്.
ഒരു അഭിനന്ദനം.
പിന്നെ ഞാൻ
ആ.
മുൻഷിയിലെത്തി കഴിഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് അതിനെ കണ്ടതെന്നൊന്നും എനിക്കറിയില്ല. കാരണം ആ സമയത്തൊന്നും അച്ഛനുമായിട്ടും അതൊന്നും വലിയ ബന്ധമില്ലല്ലോ.
ആ ആ. എന്നാലും കണ്ടിട്ട് ഉള്ളിൽ സന്തോഷിച്ച് കാണും. ഉം.
ഉണ്ടാവും തീർച്ചയായിട്ടും. അല്ല, അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് വീട്ടിലെന്തോ ഒരു ചടങ്ങ് നടക്കുമ്പോൾ ആരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇതാണ് ഞങ്ങളുടെ മുൻഷി എന്ന് പറഞ്ഞിട്ട് എന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നു.
ഉം ഉം. ഉം.
അപ്പോൾ പുള്ളി അതിൽ
അതെ അതെ, ഒരു പ്രൗഡായിട്ടുണ്ട്.
പ്രൗഡായിട്ടുണ്ട്. അത് എനിക്കും വലിയ സന്തോഷമായി.
ഉം ഉം. അപ്പൊ അന്ന് തൊട്ട് അങ്ങനെ ഒരു എന്താ പറയാ ഒരു ഹാപ്പിനെസ് ഉണ്ട്.
അതൊക്കെ പിന്നെ ഇപ്പോൾ പിന്നെ പുള്ളി രവിയുടെ മകൻ എന്നറിയപ്പെട്ടിരുന്ന ഞാൻ രഞ്ജിത്തിന്റെ അച്ഛൻ അല്ലെങ്കിൽ മുൻഷിയുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ പുള്ളിയെ വിളിക്കാന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
മുൻഷി ആ. ഉം ഉം. അതൊരു വലിയ അച്ഛന് കൊടുത്ത ഒരു എന്താ പറയാ ഏറ്റവും നല്ലൊരു
അതെ, നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അച്ഛനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
എന്ന് പറഞ്ഞാൽ പേര് കൊണ്ട് നമ്മൾ അച്ഛനേക്കാൾ മേളിൽ വളരണം, അതാണ് എൻ്റെ മീനിങ്.
ഉം ഉം. അതെ.
അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഇപ്പോൾ രവിയുടെ മകൻ എന്ന സ്ഥാനത്ത് നിന്നിട്ട് ഞാൻ
മുൻഷി രഞ്ജിത്തിന്റെ അച്ഛൻ.
അച്ഛൻ എന്നുള്ള തരത്തിലേക്ക് എത്താൻ പറ്റുക, അത് ഒരു നമ്മുടെ ഒരു വളർച്ച തന്നെയാണ്.
അതെ. അതെ.
അതാണ് അച്ഛന് നമുക്ക് കൊടുക്കാനുള്ളൊരു സമ്മാനം, നമുക്ക് തിരിച്ച് കൊടുക്കാനുള്ള. ഒരിക്കലും അച്ഛനും അമ്മയോടും നമുക്ക് കടം തീർക്കാനൊന്നും പറ്റില്ല.
ഒരിക്കലും ഇല്ല.
അപ്പോൾ ഒരു പരിധി വരെ അങ്ങനെയൊക്കെ കടം തീർത്തുകൊണ്ടിരിക്കും.
മുൻഷിയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ഇടയ്ക്ക് ആ പൂവൻകോഴിയെ പിടിച്ചിട്ടുള്ള ആ ക്യാരക്ടറൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അപ്പൊ ബാക്കിയുള്ള ക്യാരക്ടേഴ്സൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പം ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ എന്താ ഇപ്പൊ ചെയ്യുന്നത്? ആ പഴംപൊരി തിന്നുന്ന ആ ചേട്ടനൊക്കെ എന്താ ചെയ്യുന്നത്?
പലരുമായിട്ടും എനിക്ക് വലിയ കമ്മ്യൂണിക്കേഷൻ ഇല്ല, എന്നാൽ ചിലരുമായിട്ട് ഉണ്ട്. പഴംപൊരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിൽ തന്നെ അയാൾക്ക് കുറച്ച് നെടുമങ്ങാടെന്ന് പറയുന്ന സ്ഥലമാണ്. പുള്ളിക്ക് കുറച്ച് പറമ്പൊക്കെ ഉണ്ട്. പുള്ളി അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഈ അഭിനയ രംഗമേ ഇല്ല. പ്രസിഡന്റായിട്ട് അഭിനയിച്ചിരുന്ന ആളാണ് സന്തോഷ് കുറുപ്പ്.
ആ.
അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്.
സഖാവായിട്ടുള്ള നമ്മുടെ
പല്ലില്ലാത്ത ആളായിരുന്നു ആദ്യത്തെ ഒരു സഖാവായിട്ട്.
ആ ആ
അദ്ദേഹം മരണപ്പെട്ടു പോയി. അതിനുശേഷം വേറെ ചിലരൊക്കെ വന്നു. ഇപ്പോൾ ഒരു ബീഡിക്കുറ്റിയൊക്കെ വെച്ചിട്ട് ഒരാളുണ്ടായിരുന്നു, അയാളും ഇപ്പോൾ മാറിയെന്ന് തോന്നുന്നു, മധു എന്ന് പറഞ്ഞിട്ട്.
ആ.
മധു പിന്നെ ഞാൻ എൻ്റെ കൂടെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അമ്മാവൻ മരിച്ചുപോയി.
മുൻഷിയായിട്ട് അഭിനയിക്കുന്ന ഒന്ന് രണ്ട് പേര് മരിച്ചുപോയി.
ആ, മുൻഷിയായിട്ട് അഭിനയിച്ച്.
ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളൊക്കെ മരിച്ചുപോയി.
ഉം. ഉം.
അന്നേ തന്നെ ഏജ്ഡ് ആയിരുന്നു.
പക്ഷെ ഒരു രസമായിരുന്നു അവര് നല്ല. ഇപ്പൊ നമുക്ക് ഇപ്പോഴത്തെ മുൻഷിയെ അങ്ങനെ പറയല്ല, കൂടുതലായിട്ട് മനസ്സിലെടുക്കാൻ പറ്റുന്നില്ല. അന്നത്തെ തന്നെയാണ് ഓർമ്മ.
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് 4 ചാനലേ ഉള്ളൂ.
ആ.
ഏഷ്യാനെറ്റ്, അമൃത, കൈരളി, ദൂരദർശൻ, സൂര്യ, ഇത്രയും ചാനലേ അന്നുള്ളൂ.
ഉം.
അമൃത പോലും പിന്നീടാണ് വന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊബൈൽ ഫോൺ വന്നു തുടങ്ങി ഇൻകമിങ്ങിന് വരെ കാശാകുന്ന സമയത്താണ് ഞാൻ ആദ്യം ഫോൺ എടുക്കുമ്പോൾ ഇൻകമിങ്ങിനും കാശാണ്.
ഉം.
ഇങ്ങോട്ടൊരു കോൾ വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോകുന്ന ഒരു അവസ്ഥയില്ല.
ആ ആ ആ ആ.
പിന്നെ ഔട്ട് ഗോയിങ് വിളിക്കത്തില്ലല്ലോ.
<laughs>
അപ്പോൾ ആ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
ഉം.
അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ സിനിമ കഴിഞ്ഞാൽ ടിവിയേ ഉള്ളൂ.
അതെ.
ടിവിയിൽ തന്നെ മുൻഷി എന്ന് പറയുന്നത് ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയും അന്ന് മനസ്സിൽ പതിഞ്ഞ പോലെ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
മാത്രമല്ല പിന്നീട് ന്യൂസ് ചാനലുകൾ ഒരുപാട് വന്നു.
അതെ, ശരി.
ഈ 24 hours news കിട്ടാൻ തുടങ്ങി. പിന്നെ മൊബൈലിൽ തന്നെ അതിൻ്റെ ട്രോളുകളും മറ്റുമായിട്ട് അതും എപ്പോഴും വന്നു തുടങ്ങി.
അതെ.
അപ്പോൾ മുൻഷിയുടെ ഒരു റെലവൻസ് നഷ്ടപ്പെട്ടു ഇപ്പോൾ.
അത് ശരി.
കാരണം അതിനിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എങ്കിലും മാതൃഭൂമിയിൽ കുഞ്ചിക്കുറുപ്പ് ഉള്ളതുപോലെ ഏഷ്യാനെറ്റിൽ മുൻഷി അങ്ങനെ അങ്ങനെ പോകുന്നു.
ഉം ഉം. അതെ. അപ്പൊ ഈ അടുത്തെങ്ങാണ്ട് ആരെങ്കിലും ആയിട്ടൊക്കെ വിളിച്ചിരുന്നു? ഈ ബിഗ് ബോസിലൊക്കെ പോയതിനു ശേഷമൊക്കെ ആരെങ്കിലും വിളിച്ചായിരുന്നോ? അല്ലെ അതിന് മുൻപോ?
അത് കുറേ
അതിലുള്ള ആൾക്കാർ ഇപ്പം ജീവിച്ചിരിക്കുന്നവര്?
അവിടെ സന്തോഷ് കുറുപ്പ്, സന്തോഷ് ചേട്ടനായിട്ട് സംസാരിച്ചിരുന്നു. പോകുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ പോകാമെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നു. കാരണം ഇത് കൂടുതൽ പേരെ അറിയിക്കാൻ പറ്റാത്തതുകൊണ്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് പേരെ നമുക്ക് അറിയിക്കാൻ പറ്റുള്ളൂ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് കുറേ പേര് സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് അതൊന്നും നമ്മുടെ കപ്പ് ഓഫ് ടീ അല്ല, നമ്മൾ വേറെ പണി നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വളരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേര് സംസാരിച്ച കൂട്ടത്തിൽ അവരൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ രഞ്ജിത്തേട്ടൻ ഇങ്ങനെ ഒരു വളർച്ച ഇപ്പൊ നമുക്ക് എല്ലാവർക്കും രഞ്ജിത്തേട്ടനെ അറിയാലോ, മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പലരും അങ്ങനെ ഒരു അറിയപ്പെടുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ അഭിനയത്തിലേക്ക് ഒരുപാട് സിനിമകൾ അങ്ങനെ കിട്ടിയിട്ടില്ല.
മനുഷ്യന്നാ
അങ്ങനെ അവർക്കൊക്കെ സിനിമ ആഗ്രഹം ഉണ്ടായിരുന്നോ എനിക്കറിയില്ല. അപ്പൊ അങ്ങനെ കണ്ടിട്ടില്ല നമ്മള്.
എല്ലാവരും അഭിനയം തന്നെ ലക്ഷ്യമിട്ട് വന്നവരാണ്. പക്ഷെ അവർ കുറച്ച് അംബീഷ്യസ് അല്ലായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ വരുമാനം കണ്ടെത്തി ജീവിച്ചു പോയി. ഇപ്പോൾ ഒരാൾ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞാലേ അവർ, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, എനിക്ക് കൃഷി ചെയ്യാൻ വസ്തുവില്ല, എനിക്ക് വേറെ വലിയ പണികളൊന്നും അറിയത്തില്ല, ഞാൻ വലിയ വിദ്യാസമ്പന്നനായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും സാധ്യതയില്ല, എനിക്കിപ്പോൾ ഇനി ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇത് ഞാൻ നമ്മൾ പെട്ടുപോയി, ഇതിനകത്ത് വന്നു, ഇനി ഇത്
ഉം, ഉം. അതെ. ഉം. അതെ. അങ്ങനെ തലക്ക് പിടിച്ചോ ഇഷ്ടം.
ഇനി ഇതങ്ങ് പിന്നെ ആ പാടെ ഒരേ ഒരു കാര്യം, ഇഷ്ടപ്പെട്ട ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ള പ്രധാനം.
ഒരു സന്തോഷം.
ഇതൊരു ജീവിത ഉപാധിയായി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ ടെലിവിഷൻ മേഖല പറ്റില്ല.
ഉം.
പ്രത്യേകിച്ച് സീരിയലിൽ അഭിനയിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് എങ്ങനെയും ജീവിക്കാം.
ഉം.
അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ആയിട്ടില്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് കുറച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ, നല്ല മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ടെലിവിഷൻ മേഖല പര്യാപ്തമല്ല ഇപ്പോഴും.
അതെ. ഉം, ഉം. അതെ അതെ, അത് ശരിയാ.
വളരെ കുറച്ച് പേർക്ക് ചിലപ്പോൾ സാധിക്കുമായിരിക്കും, അത് വളരെ കുറച്ച്, വളരെ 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 കുറച്ച്,
അതെ. ഉം, ഉം. വിരലിലെണ്ണാവുന്നവർക്ക് മാത്രം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മുൻഷി ഹിറ്റായതിനു ശേഷമാണ് രഞ്ജിത്തേട്ടൻ ഒരുപാട് സിനിമകൾ തേടി വന്നത്, സിനിമ എന്നുള്ള ഒരു സ്വപ്നം സാഫല്യമായത്. അപ്പം അന്ന് ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഏതായിരുന്നു അഭിനയിച്ചതിൽ? എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്? ഓർത്തേക്കുന്ന പേരുകളൊന്ന് പറയാം.
അങ്ങനെ
25 ചെയ്തിട്ടുണ്ട് എന്നാലും.
25 സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ എനിക്കൊന്നുമില്ല. അതിനകത്ത് തന്നെ ഏറ്റവും വലിയ തെറ്റ് തേടി വന്നതെന്ന് പറഞ്ഞാൽ എന്നെ തേടിയൊന്നും വന്നില്ല, എല്ലാം ഞാൻ തേടി കണ്ടുപിടിച്ചതാണ്.
ഉം, ഉം.
എന്നെ ആരും സിനിമയിലേക്ക് വിളിച്ചിട്ടില്ല, ഞാൻ വിളിപ്പിച്ചിട്ടാണ് ഉള്ളതാണ്.
ഉം, ഉം.
അത് തുറന്നു പറയാൻ ഒരു മടിയില്ല. ഞാൻ എല്ലാവരും ചോദിച്ചു വാങ്ങിച്ചതുള്ളതല്ലാതെ, ചോദിച്ചു വാങ്ങിച്ചിട്ടുള്ളതല്ലാതെ എന്നെ രഞ്ജിത്തിനെ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു സിനിമയും ഉണ്ടായിട്ടില്ല.
അത് അവസരം ചോദിച്ചിട്ടാണല്ലോ.
അങ്ങനെ ഇതുവരെ ഇനി എന്തെങ്കിലും സംഭവിക്കുമെന്നും എനിക്ക് ഉറപ്പില്ല. ഇപ്പോഴും ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിച്ച് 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 അവർക്കൊരു സഹി ഇടുമ്പോൾ അവർ വേഷം തരും. അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ.
എന്നാലും 25 സിനിമകൾ ഏട്ടൻ ചെയ്തെന്ന് പറയുമ്പോഴേ അത് എല്ലാവർക്കും ആ സിനിമകൾ 25 സിനിമ ചെയ്തോ എന്നുള്ളൊരു പിന്നെ
25 സിനിമയിൽ മൂന്നോ നാലോ സിനിമകളെ ആളുകളാണ്. ഞാൻ ആദ്യം അഭിനയിച്ച യക്ഷിയും ഞാൻ വന്ന സിനിമ, പിന്നെ 19-ാം നൂറ്റാണ്ട്, ഇപ്പം റാഹേൽ മകൻ കോര, എനിക്കൊന്ന് അങ്ങനെ 2-3 സിനിമകളെ അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുള്ളൂ.
ആ. ഉം. ഉം.
ഇപ്പോൾ അവസാനം റിലീസായത് രവീന്ദ്ര നീ എവിടെ, ആ സിനിമ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഇരുന്ന് കണ്ടത്.
അതെ. ആ.
ഇച്ചിരി കഴിഞ്ഞിട്ട് അവൻ ചോദിച്ചു, രഞ്ജിത്ത നീ എവിടെ ഈ സിനിമയ്ക്കകത്ത് എന്ന് അവന് ചോദിക്കേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മുടെ അത്ര ഇമ്പോർട്ടൻ്റ് ഉള്ള കഥാപാത്രമായിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്, നമുക്ക് കിട്ടുന്നത്.
ആ, ആ. ഉം, ഉം.
ഈ ചോദിച്ച് വാങ്ങിക്കുമ്പോൾ അങ്ങനെ കിട്ടുള്ളൂ.
ആ.
പക്ഷേ സിനിമയുടെ അവസാനത്തെ ഡ്രിമ്മിൽ കുറേ സാധനങ്ങൾ അങ്ങനെ പോവുകയും ചെയ്യും. അതിനകത്ത്
കട്ടായി പോവും. അപ്പൊ അങ്ങനെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ട് മുഖം കാണാതിരുന്നിട്ടുണ്ടോ? അഭിനയിച്ചിട്ട്
മുഖം കാണാതൊന്നും ഇരുന്നിട്ടില്ല. അഭിനയിച്ചിട്ടുള്ളതെല്ലാം കഥാപാത്രങ്ങൾ തന്നെയാണ്. അത് പിന്നെ ചിലർ ചോദിക്കും അതിനകത്ത് ഡയലോഗെല്ലാം ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് സംശയം, അങ്ങനെ ഡയലോഗ് ഇല്ലാത്ത വേഷം ഉണ്ടോ? അങ്ങനെ എല്ലാം
നമ്മൾ അഭിനയിക്കുന്ന ഇപ്പൊ അന്നേരമൊക്കെ നായകനാവണം എന്ന് ആഗ്രഹിച്ചിരുന്നു, അതോ എന്തെങ്കിലും സപ്പോർട്ടിങ് ആക്ടർ തന്നെ ആയാ മതി?
ഇല്ല ഇല്ല. നായകനാകണമെന്ന് ചിന്തിക്കാൻ പറ്റുന്ന സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിൻ്റെയൊക്കെ നമുക്ക് എത്താൻ പറ്റുമെന്ന്.
ഉം.
ഈ പറഞ്ഞ പോലെ കരുനാഗപ്പള്ളി തഴവ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തപ്പെടുക, ഈ സിനിമയുടെ പോസ്റ്റർ ആണെങ്കിലും ഒരു തിയേറ്ററിൽ വരെ എത്താൻ പറ്റുള്ളൂ.
അതെ.
അതിനപ്പുറത്തേക്ക് നമുക്ക് ആരെയും കാണാനോ കേൾക്കാനോ ഒന്നും പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ അങ്ങോട്ടൊന്ന് അവിടെ വന്ന് ഈ ഇവിടെ എത്തും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
അതെ.
നമ്മൾ തിരുവനന്തപുരത്ത് എത്തുന്നു. കുറേ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് എൻ്റെ ലൈഫിലെ ഒരു ലക്ക് ഫാക്ടർ ഞാൻ എൻ്റെ പൊതുവെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ മുൻഷി എന്ന് പറയുന്ന ഒരു നല്ല പ്രോഗ്രാമിലൂടെ വരാൻ കഴിഞ്ഞ എൻ്റെ ഒരു ഭാഗ്യമല്ലേ.
അതെ അതെ അതെ.
ഏതെങ്കിലും ഒരു ചെറിയ പരിപാടിയൂടെ അല്ലല്ലോ ഞാൻ വന്നത്.
അത്രയും കാഴ്ചക്കാരുള്ള ഒരു പരിപാടി.
അത്രയും ഗംഭീര മലയാള ടെലിവിഷൻ ചരിത്രത്തിൻ്റെ ഭാഗമായി ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്തൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടല്ലേ ഞാൻ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ചെറിയ ഭാഗ്യങ്ങളിലൂടെ ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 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 സിനിമാ നടനാകും, ഒരു നായകനാകുമെന്നൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, ചിന്തിക്കുകയില്ല.
ഉം.
പിന്നെ സിനിമയെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്നത് അപ്പോൾ ഈ മുൻഷി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുടുംബമായി, കുട്ടികളായി.
ഉം.
അപ്പോൾ പ്രയോറിറ്റി ഞാൻ അതിനാണ് കൊടുത്തത്.
കുടുംബത്തിന്.
പിന്നെ കരിയർ എന്നുള്ളതിൽ കുടുംബം എങ്ങനെയെങ്കിലും ആവട്ടെ, എൻ്റെ കരിയർ നന്നാവട്ടെ ഉള്ളൂ എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല.
ഉം.
എനിക്ക് കുടുംബം വേണം, കരിയർ വേണം, എൻ്റെ വ്യക്തിപരമായി ഞാൻ നല്ലതായിരിക്കണം.
ഉം ഉം.
ഈ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ കരിയറിന് വേണ്ടിയിട്ട് വ്യക്തിപരമായി ഞാൻ മോശക്കാരനാവാൻ എനിക്ക് താല്പര്യമില്ല.
ഉം.
അല്ലെങ്കിൽ പിന്നെ ഈ മൂന്നും ഒരുപോലെ തന്നെ കൊണ്ടുപോകുക എന്നുള്ള തരത്തിലാണ് ഞാൻ ചിന്തിച്ചത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കരിയറിന് കൊടുക്കുന്ന സമയം, കരിയറിന് വേണ്ടി ശ്രമിക്കുന്ന സമയം കുറവായിരുന്നു.
ഉം.
ഇപ്പോൾ ഫാമിലി ഒപ്പം ഇല്ലാത്തപ്പോഴും അപ്പോൾ എനിക്ക് കുറച്ച് കൂടുതൽ സമയം കരിയറിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ പ്രയോറിറ്റി സിനിമ തന്നെയാണ്.
ഉം.
അവിടെ നായകനെന്നല്ല, ശ്രദ്ധിക്കപ്പെടുന്ന കുറച്ച് കഥാപാത്രം എൻ്റെ രൂപത്തിനും ശബ്ദത്തിനും ഒരു പറ്റിയ ചില കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റും.
നല്ല നല്ല റോള് ചെയ്യാൻ.
ഞാനൊരു തികഞ്ഞ നടനൊന്നുമല്ല, എൻ്റെ ആഗ്രഹം കൊണ്ട് മാത്രം നടനാവാൻ ഇരിക്കുന്ന ആളാണ്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റേതായ ഒരു ചെറിയ സ്പേസ് അവിടെ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്.
ഉം.
അതിനുള്ള ശ്രമം നടത്തുന്നു. അത് എവിടെയെങ്കിലും വന്ന് വീഴും, തന്നേ പറ്റുള്ളൂ.
ഉം ഉം.
കാരണം ഞാൻ അത്രയ്ക്ക് ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ശക്തമായിട്ട് ശ്രമിക്കുന്നുണ്ട്, ക്ഷമയോടെ ശ്രമിക്കുന്നുണ്ട്.
ഉം. ക്ഷമയോടെ കാത്തിരിക്കുന്നുമുണ്ട്.
അതുകൊണ്ട് അത് വന്നേ പറ്റുള്ളൂ, തന്നേ പറ്റുള്ളൂ. സിനിമയ്ക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല.
അതെ. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം രഞ്ജിത്തേട്ടൻ ഇവിടെ നിൽക്കുന്നത് ലൈം ലൈറ്റിൽ.
അതെ അതെ. ഇത്രയും കാലം നിൽക്കുന്നത് ഓരോരോ ജോലി എവിടെന്നെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചും പഠിച്ചുമൊക്കെ ഇങ്ങനെ നിന്ന് പോവുക. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ നിൽക്കണമെങ്കിൽ കുറേ കൂടെ ഇനി നമ്മൾ എത്തപ്പെടേണ്ടതാണ്. എന്തെങ്കിലും ഒരു കയ്യൊപ്പ് പതിക്കാതെ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ലെന്നേ.
അതെ.
ജനിച്ചില്ലേ, പോകത്തുള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു കയ്യൊപ്പ് ചാർത്തിയിട്ട് പോവാ. അതുപോലെ തന്നെ സിനിമ പോലെ തന്നെ ഒരുപാട് ടെലിവിഷൻ ഷോസും വന്നിട്ടുണ്ട് മുൻഷിക്ക് ശേഷം. ഒരുപാട് ആങ്കറിങ് ചെയ്തു, ടെലിവിഷൻ ഷോസ് ചെയ്തു.
അതാണ് മുൻഷി കഴിഞ്ഞ് തൊട്ട് അടുത്ത സൂര്യ TV-യിൽ മിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ആങ്കർ ചെയ്തുകൊണ്ടാണ്. ഒരു മാർച്ചിൽ ഞാൻ മുൻഷിയിൽ നിന്ന് മാറുന്നു.
ഉം.
ഏപ്രിൽ 14 വിഷുവിൻ്റെ അന്ന് മുതൽ അടുത്ത പ്രോഗ്രാം ഞാൻ ചെയ്തു തുടങ്ങുന്നു.
ഉം ഉം.
എനിക്കങ്ങനെ വലിയ ഗ്യാപ്പൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷേ ഒന്നും അങ്ങനെ അങ്ങനെ സൂപ്പർ ഹിറ്റ് പരിപാടികളൊന്നും അല്ല പലതും. എങ്കിലും ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് തന്നെ പോയത്. അത് കഴിഞ്ഞ് പിന്നെ മുൻഷി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ചുകൂടെ ഹൈപ്പ് ഒരു കുറച്ച് ശ്രദ്ധിക്കപ്പെട്ടത് കൈരളിയിൽ താരോത്സവം എന്ന് പറഞ്ഞ ഷോ ഉണ്ടായിരുന്നു.
ഉം ഉം.
അവിടെ എൻ്റെ ചില പ്രകടനങ്ങൾ എന്നെ ഒരുപാട് പേര് ശ്രദ്ധിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സീ കേരളത്തിൽ മിസ്സിസ് ഹിറ്റ്ലർ എന്ന് പറഞ്ഞിട്ട് സീരിയൽ അഭിനയിച്ചു.
ഉം ഉം.
അതിനകത്ത് നായികയുടെ അച്ഛനായിട്ട് അഭിനയിച്ചു. അത് കുറേ ശ്രദ്ധിക്കപ്പെട്ടു.
അതെ അതെ. സീരിയലാണ് പിന്നെ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ സീരിയലിലേക്കാണ് വന്നതല്ലേ?
അല്ല, സീരിയൽ കഴിഞ്ഞിട്ട് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് സിനിമയിലേക്ക് പോകുന്നത്.
ഉം ഉം.
പിന്നെ സീരിയൽ ഇപ്പോൾ സീരിയൽ നിലവിൽ കയ്യിലില്ല.
ഉം.
അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ബിഗ് ബോസ് വന്നു. ഞാൻ വിചാരിച്ചു അത് എനിക്ക് ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചു. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ ആദ്യത്തെ ആഴ്ച തന്നെ ഞാൻ അവിടെ പോയി എന്താണ് ഞാൻ ആരാണ് എന്ന് പറയാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് പെട്ടിയെടുത്തോണ്ട് തിരിച്ചു വരേണ്ടി വന്നു. ആ പെട്ടിയൊക്കെ ഇപ്പോഴും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.